തലശ്ശേരി ജനറൽ ആശുപത്രിയുടെ ഭാവി വികസനം ലക്ഷ്യമാക്കി അമ്പത് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നബാർഡ് സഹായത്തോടെ നടപ്പിലാക്കുന്നതിന് അടിയന്തരമായി പ്രൊപ്പോസൽ സമർപ്പിക്കും. തലശ്ശേരി ജനറൽ ആശുപത്രി നഗരമധ്യത്തിൽ നിന്നും കണ്ടിക്കലിൽ പണി പുരോഗമിക്കുന്ന അമ്മയും കുഞ്ഞും ആശുപത്രിക്ക് സമീപത്തേക്ക് മാറ്റുന്നതിനുള്ള നടപടികളുമായി ബന്ധപ്പെട്ട് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ സ്പീക്കറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. ഘട്ടം ഘട്ടമായി ആശുപത്രി ഷിഫ്റ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി ആദ്യം ജനറൽ മെഡിസിൻ വിഭാഗം ഇവിടേക്ക് മാറ്റും. ഷിഫ്റ്റിംഗുമായി ബന്ധപ്പെട്ട് ലഭ്യമാക്കിയ തുകയിൽ ഭൂമി നിരപ്പാക്കുന്നതിനും കോമ്പൗണ്ട് വാൾ പണിയുന്നതിനും ടെൻഡർ നടപടികൾ പൂർത്തിയായെന്നും അഞ്ച് ദശാംശം മൂന്ന് കോടി രൂപയാണ് അതിനുള്ള എസ്റ്റിമേറ്റെന്നും ബാക്കി നാല് ദശാംശം ഏഴ് കോടി രൂപ പുതിയ ബ്ലോക്ക് പണിയുന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് ഉപയുക്തമാക്കുന്നതിനും തീരുമാനിച്ചു. നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനായി ആർക്കിടെക്ചറൽ ഡ്രോയിങ്ങും സ്ട്രക്ചറൽ ഡിസൈനും എസ്റ്റിമേറ്റും ജൂൺ മാസം അവസാനത്തോടെ തയ്യാറാക്കി ജൂലൈ മാസം ആദ്യ ആഴ്ച പ്രൊപ്പോസൽ സമർപ്പിക്കുന്നതിന് ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. സംസ്ഥാനത്തെ പ്രധാന ജനറൽ ആശുപത്രികളിലൊന്നായ തലശ്ശേരി ജനറൽ ആശുപത്രി പുതിയ സ്ഥലത്ത് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുന്നതോടെ മലബാർ ക്യാൻസർ സെന്റർ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി എന്നിവ സ്ഥിതി ചെയ്യുന്ന തിരുവങ്ങാട് കോടിയേരി മേഖല തലശ്ശേരിയുടെ മെഡിക്കൽ ഹബ്ബായി മാറുമെന്നും രോഗികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കുമെന്നും സ്പീക്കർ അഭിപ്രായപ്പെട്ടു. Health Services Additional Director Doctor Shinu, Additional Director Doctor Sukesh Raj, പൊതുമരാമത്ത് chief architect Rajeev P S, building വിഭാഗം chief engineer L Beena, assistant executive engineer Lajeesh Kumar, സ്പീക്കറുടെ പ്രൈവറ്റ് സെക്രട്ടറി ടി മനോഹരൻ നായർ, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാരായ എം കുഞ്ഞുമോൻ, അർജുൻ എസ് കെ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
മുപ്പത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ bus stand, Iritty. U G C അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, O T technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary T T C, logistic and computer കോഴ്സുകൾ. കൂടാതെ M B A, B B A, M Com, B Com, plus two spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.